ആവുകയാണ് ഇന്ന്. എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
നല്ല പ്രതീക്ഷയുണ്ട്, നന്നായി വരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയുക.
പ്രേക്ഷകരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക, അതന്നെയാണ് ആകെ പറയാനുള്ളത്. കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ പറയുക. ഒരുപാട് എഫേർട്ട് ഇട്ട് എല്ലാവരും ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്ത പടമാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആദ്യമായിട്ട് നായികയാകണ ടെൻഷൻ ഉണ്ടോ?
ഒരു ഇത്തിരി ടെൻഷൻ, എക്സൈറ്റഡ് ആണ് ഭയങ്കര, ഒരു ഇത്തിരി പേടിയുണ്ട്. പക്ഷെ
എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടോ സിനിമ കാണാൻ?
ആ അമ്മ അനിയത്തി വന്നിട്ടുണ്ട്.
അമ്മയൊന്ന് വിളിക്കാവോ?
എന്റെ അമ്മയാണ്, എന്റെ അനിയത്തി.
ഇത് അനിയത്തിയാണോ?
ആ
ഒരുമിച്ച് നിൽക്കാവോ ചേർന്ന്? എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമയില്?
നല്ല പ്രതീക്ഷയുണ്ട്.
അകയ്ക്ക് എത്ര
അനിയത്തി എന്താ ചെയ്യണേ? അനിയത്തി എന്താ ചെയ്യണേ?
ഞാൻ +2.
+2 ആണ്. ആക്ടിങ് നോക്കുന്നുണ്ടോ?
ചാൻസ് കിട്ടിയാൽ.
ചേച്ചിയുടെ സിനിമ എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഇന്ന് റിലീസാവുന്ന സിനിമയില്?
നല്ല പ്രതീക്ഷയുണ്ട്, എക്സൈറ്റഡ് ആണ്.
ഇതിന്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ചേച്ചി?
ഇല്ല ഇല്ല ഇല്ല, സർപ്രൈസ്ഡ് ആവാൻ നിൽക്കുന്നു.
ഇല്ല, അതൊക്കെ കാണുമ്പോഴേ അറിയുള്ളൂ, അങ്ങനെയാണ്.
സസ്പെൻസ് ആണല്ലേ എല്ലാം. Anyway, all the best കേട്ടോ. ഒന്ന് ചേർന്ന് നിൽക്കാവോ മൂന്നുപേരും?
Thank you, thank you.
അല്ല, ഒന്ന് ചേർന്ന് നിൽക്കാവോ?
ഒന്ന് ചേർന്ന് ഓ ഞാൻ
Okay, thank you. ഇനിയാണ് റിയൽ പ്രോബ്ലം തുടങ്ങുന്നത്.